മാർച്ച് 13-നാണ് ഭക്തർ കാത്തിരുന്ന ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. വൻ സജ്ജീകരണങ്ങളാണ് പൊങ്കാലയോടനുബന്ധിച്ച് തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. പൊങ്കാലയോടനുബന്ധിച്ച് KSRTC അധിക സർവീസുകളും ബജറ്റ് ടൂറിസവും ഒരുക്കും. കിഴക്കേക്കോട്ടയിൽ നിന്ന് 20 ബസ്സുകൾ ചെയിൻ സർവീസായി ക്ഷേത്രത്തെ ബന്ധിച്ചുകൊണ്ട് സർവീസ് നടത്തുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 4000 സ്ത്രീകളെ ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തിക്കും. ഇവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കും. KSRTCയുടെ Thiruvananthapuram സെൻട്രൽ, Thiruvananthapuram സിറ്റി, പാപ്പനംകോട്, വികാസ് ഭവൻ, വെള്ളനാട്, പേരൂർക്കട എന്നീ യൂണിറ്റുകളിൽ നിന്നും മാർച്ച് 14 വരെ തീർത്ഥാടകരുടെ തിരക്കനുസരിച്ച് ആറ്റുകാൽ ക്ഷേത്രം സ്പെഷ്യൽ സർവീസ് ബോർഡ് വെച്ച് കൂടുതൽ സർവീസുകളുണ്ടാകും. മാർച്ച് 5 മുതൽ ഈ യൂണിറ്റുകളിൽ നിന്നുള്ള സർവീസ് ആരംഭിച്ചു. Thiruvananthapuram റവന്യൂ ജില്ലയുടെ ഇതര യൂണിറ്റുകളിൽ നിന്നും കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ, പത്തനംതിട്ട യൂണിറ്റുകളിൽ നിന്നും മാർച്ച് 12-ന് ശേഷം ആരംഭിച്ച് 13 വരെയോ തീർത്ഥാടകരുടെ തിരക്ക് തീരുന്നത് വരെയോ Thiruvananthapuram ത്തേക്ക് അധിക സർവീസുകൾ നടത്തും. അതേസമയം ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പ്രത്യേക ഗ്രൗണ്ടുകൾ സജ്ജമാക്കി Thiruvananthapuram സിറ്റി പോലീസ്. സ്കൂൾ കോമ്പൗണ്ടുകൾ ഉൾപ്പെടെ പാർക്കിങ്ങിന് ഉപയോഗിച്ചാണ് ക്രമീകരണം. സിറ്റി പോലീസ് നൽകുന്ന QR code scan ചെയ്താൽ പാർക്കിങ്ങിനുള്ള സ്ഥലവും റൂട്ട് മാപ്പും ലഭിക്കും. സോഷ്യൽ മീഡിയ വഴിയാണ് QR code വിവരങ്ങൾ നൽകുക. Iranimuttam homeo college, Iranimuttam research centre, government school Kalady, Valiyapalli parking area, Chirappalam open ground, Manjalikulam school ground, Neeramankara NSS college, Kaimanam BSNL quarters, Nemom Darshana auditorium, Nemom Sreerag auditorium ground, Nemom victory school ground, Punnamoodu government high school, Pappanamcode estate, Thiruvallam BNV school, Thiruvallam bypass road 1, Thiruvallam bypass road 2, Kovalam Kalluvettankuzhi SFS school, Kovalam Mayakkunnu, Venganoor VPS cricket ground, Kottappuram saint Mary's school, Poojappura ground, Poojappura LBS ground, Pappanamcode engineering college, Thycaud Sangeetha college, Vazhuthacaud PTC ground, Kerala university office, Tagore theatre, Vazhuthacaud women's college, Kowdiar Salvation Army school, Vellayambalam Jimmy George indoor stadium compound, Vellayambalam water authority compound, general hospital, saint Joseph school ground, Anayara world market എന്നിങ്ങനെ 32 സ്ഥലങ്ങളിലാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിൽ മാർച്ച് 12, 13 തീയതികളിലാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതേസമയം ഉത്സവ തിമിർപ്പിൽ ആറ്റുകാൽ ക്ഷേത്രവും പരിസരവും. പൊങ്കാല ഉത്സവത്തോടനുബന്ധിച്ച കലാപരിപാടികളുടെ ഉദ്ഘാടനം ചലച്ചിത്ര താരം നമിത പ്രമോദാണ് നിർവഹിച്ചത്. പത്മശ്രീ ബഹുമതി നേടിയ സംഗീതജ്ഞ ഡോക്ടർ കെ ഓമനക്കുട്ടിയെ ചടങ്ങിൽ ആദരിച്ചു. ആറ്റുകാൽ ക്ഷേത്രവും പരിസരവും ആനന്ദ ലഹരിയിലാണ്. ഉത്സവത്തോടനുബന്ധിച്ച കലാവേദികളും ഉണർന്നു. കലാരംഗത്തേക്ക് കടക്കുന്ന പുതുതലമുറയ്ക്കും വേദിയൊരുങ്ങുന്നു ഇവിടെ. അംബ, അംബിക, അംബാലിക എന്നീ 3 വേദികളിലാണ് കലാപരിപാടികൾ. ചലച്ചിത്ര താരം നമിത പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. സംഗീത ഗുരുവും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ ഓമനക്കുട്ടിക്ക് ആറ്റുകാൽ അംബ പുരസ്കാരം നൽകി ആദരിച്ചു. വരും ദിവസങ്ങളിൽ ജയരാജ് വാര്യരും കല്ലറ ഗോപനും ചേർന്നൊരുക്കുന്ന മധുര സംഗീതരാത്രി, തെന്നിന്ത്യൻ ഗായകൻ മനു നയിക്കുന്ന ഇസൈ മഴ തുടങ്ങിയ പരിപാടികൾ വേദിയിലെത്തും. അഞ്ചാം ഉത്സവത്തിന് നടൻ ജയറാം നയിക്കുന്ന പഞ്ചാരിമേളം ഉണ്ടാകും. News desk, Keralakaumudi.